എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. ഞാൻ വരുന്നത് ഇവിടെ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ മാറി തുഞ്ചത്തെഴുത്തച്ഛൻ്റെ നാടായ തിരൂരിൽ നിന്നാണ്. ഞങ്ങൾ തിരൂർക്കാർക്ക് ഏതു വേനലിലും ജലക്ഷാമം ഉണ്ടാവാറില്ല. അതിന് കാരണം തിരൂർ നഗരത്തെ ചുറ്റി വരിഞ്ഞു പോകുന്ന തിരൂർ പുഴയാണ്. ഞങ്ങളുടെ തന്നെ നാട്ടുകാരനായിരുന്ന മഹാകവി വള്ളത്തോൾ ഞങ്ങളുടെ പുഴയെപ്പറ്റി പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തിരൂരിൽ നിന്നിപ്പുഴ നാലുകാതം ചാഞ്ഞും ചെരിഞ്ഞും ബഹുതാ വളഞ്ഞും കാട്ടിൽ പെരുമ്പാമ്പിഴയുന്ന മട്ടിൽ മെല്ലെ തെക്കോട്ടൊഴുകുന്നു മന്ദം. അതെ, മന്ദമായി സമൃദ്ധമായി ഒഴുകുന്ന തിരൂർ പുഴയുടെ ഇരുവശത്തു താമസിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും അനുബന്ധ ജലാശയങ്ങളിലും എപ്പോഴും ജലം സുലഭമായി ലഭിക്കാറുണ്ട്. ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. രാവിലത്തെ കോഴിക്കോട് പാസഞ്ചർ ട്രെയിൻ പിടിക്കാനായി തത്രപ്പെട്ട് ഓടുന്ന വഴിക്കാണ് ഈ പുഴയുടെ ഇരുവശത്തുമായി ധാരാളം ആളുകൾ ആകാംക്ഷയോടുകൂടെ പുഴയിലേക്ക് ഉറ്റുനോക്കുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തെങ്കിലും അപായം സംഭവിച്ചതാണോ, എന്താണ് കാരണമെന്ന് അറിയാൻ വേണ്ടി ഞാനും പുഴയിലേക്ക് എത്തി നോക്കിയപ്പോഴാണ് വളരെ വിഷമിപ്പിക്കുന്നതായ ഒരു കാര്യം ഞാൻ കാണുന്നത്. പുഴയുടെ സ്വാഭാവിക നിറം മാറിയിരിക്കുന്നു. കറുത്ത നിറത്തിൽ കരി കലക്കിയതുപോലെ നോക്കത്താ ദൂരത്തോളം പുഴയുടെ നിറം മാറിയിരിക്കുന്നു. പുഴയിലുള്ള സകല മത്സ്യങ്ങളും ചത്തുപൊങ്ങിയിരിക്കുന്നു. രൂക്ഷമായ ഗന്ധം, ഒരു ചീമുട്ടയുടെ ഗന്ധം അവിടെ മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. ജനങ്ങളെല്ലാം വളരെ പരിഭ്രാന്തരാണ്. എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം തലേ ദിവസം വരെ സ്വാഭാവികമായി ഒഴുകിയിരുന്ന പുഴ ഇന്ന് ജീർണിച്ച അവസ്ഥയിലായിരിക്കുന്നു. മാത്രവുമല്ല, ഇത് ഞങ്ങളുടെ ജലസ്രോതസ്സാണ്, അതാണ് ഇവിടെ മരിച്ചു കിടക്കുന്നത്. ഞങ്ങൾ ആകെ പരിഭ്രാന്തരാണ്. അന്വേഷണങ്ങളായി അന്വേഷണം ചെന്നെത്തിയത് ഒരു വ്യവസായശാലയിലേക്കാണ്. വ്യവസായശാലയിൽ നിന്നും പുറന്തള്ളപ്പെട്ട രാസമാലിന്യമാണ് പുഴയുടെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് മനസ്സിലാക്കാനായി തീർന്നു. പിന്നെ പുകില് പറയണോ, പ്രതിഷേധങ്ങളായി, സമരങ്ങളായി, ഫാക്ടറി അടച്ചുപൂട്ടി. പക്ഷെ ഇതുകൊണ്ടൊന്നും പ്രശ്നം അവസാനിക്കുന്നില്ല. അതിന് കാരണം ഒറ്റ ദിവസം കൊണ്ട് പുഴ മലിനമാക്കപ്പെട്ടു. പക്ഷേ ആ പുഴയുടെ സ്വാഭാവികമായ അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ ഒരുപാട് നാളുകൾ ഞങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വന്നു. അത്രയും കാലം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും രൂക്ഷമായ ജലക്ഷാമങ്ങളും ഞങ്ങൾ അനുഭവിച്ചു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കേരളത്തിലോ ഇന്ത്യയിലോ അങ്ങോളം ഇങ്ങോളം സംഭവി സഞ്ചരിച്ചു കഴിഞ്ഞാൽ എത്ര ജലാശയങ്ങളാണ് ഇത്തരം വ്യവസായശാലകളുടെ ഇരയാക്കി മാറ്റ ഇരയാക്കി മാറ്റപ്പെട്ടിട്ടുള്ളത്? ഞാനൊരു ഉദാഹരണം പറയാം. ഇത് ഈ മാസം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പത്രക്കുറിപ്പാണ്. വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളപ്പെട്ട ഫോസ്ഫേറ്റ് അയോൺ ലവണങ്ങളുടെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ യമുന നദി വിഷപ്പതയായി മാറിയിരിക്കുന്നു.
വളരെ ആകാംക്ഷയോടുകൂടെ പത കാണാൻ വന്നവരും കുളിച്ചവരും കഴുകിയവരും കളിച്ചവരുമെല്ലാം ഉടനെ തന്നെ ആശുപത്രി പ്രവേശിക്കുകയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. പുണ്യനദി എന്ന് നമ്മൾ പറഞ്ഞ നദി ഇപ്പൊ പുഴുവരിച്ച അവസ്ഥയിലായി. ഇനി യമുന വരെ പോവണമോ? എന്താണ് നമ്മുടെ പെരിയാറിൻ്റെ അവസ്ഥ? എടയൂർ ഏലൂർ ബെൽറ്റ് ഇൻഡസ്ട്രിയൽ ബെൽറ്റിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന മാലിന്യങ്ങൾ വഹിച്ചുകൊണ്ടാണ് നമ്മുടെ പെരിയാർ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാലിയാർ, നമ്മുടെ മീനച്ചിലാർ, പമ്പ തുടങ്ങിയിട്ടുള്ള എല്ലാ നദികളും ഇത്തരത്തിൽ ധാരാളം മാലിന്യങ്ങൾ വഹിച്ചുകൊണ്ടാണ് അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നത്. ഈ അവസരത്തിൽ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകാം, കേരളത്തിൽ ഏറ്റവും മലിനമാക്കപ്പെട്ട നദി ഏതാണെന്നുള്ളത് അറിയാമോ? രണ്ടായിരത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കണക്കനുസരിച്ച് കേരളത്തിൽ ഏറ്റവും മലിനമാക്കപ്പെട്ട നദി നമ്മുടെ കല്ലായിപ്പുഴയാണ്. എത്ര പ്രണയാർദ്രമായ ഗാനങ്ങൾക്ക് പിറവിയെടുത്തതാണ് കല്ലായിപ്പുഴയുടെ തീരങ്ങൾ. എന്നാൽ ഇന്നത്തെ അവസ്ഥയിൽ കല്ലായിപ്പുഴയിൽ ചെന്നൊരു പാട്ട് പാടി അത് മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ദേഹാസ്വാസ്ഥ്യം വന്നിരിക്കും തീർച്ച. ഇത്തരം സാഹചര്യത്തിൽ ഇത് നമ്മൾ എങ്ങനെ പ്രതികരിക്കും സുഹൃത്തുക്കളെ? ഇതൊരു രൂക്ഷമായ പ്രശ്നമാണ്. സമരം ചെയ്ത് വ്യവസായശാലകൾ പൂട്ടിക്കുക എന്നുള്ളതൊരു ശാശ്വത പരിഹാരമാണോ? അല്ല എന്നാണ് എൻ്റെ മതം. ശാസ്ത്രീയമായി ഇത്തരത്തിൽ പുറന്തള്ളപ്പെടുന്ന മലിനജലത്തെ സംസ്കരിക്കുക എന്നുള്ളതാണ്, അതിനനുയോജ്യമായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതുമാണ് ഇതിനുള്ളൊരു ശാശ്വത പരിഹാരമായി ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്. സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഇന്ധനമായി പ്രവർത്തിക്കുന്നത് ശാസ്ത്രമാണ്, ശാസ്ത്ര ഗവേഷണങ്ങളാണ്. കൂടാതെ ഇത്തരം സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടുവാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ഒരു ശാസ്ത്രത്തിനുണ്ട്. ഇവിടെയാണ് ഒരു ശാസ്ത്ര ഗവേഷകൻ എന്നുള്ള നിലയിൽ ഞങ്ങളുടെ പണികൾ ആരംഭിക്കുന്നത്. നിലവിൽ ഇത്തരമുള്ള മലിനജലത്തെ ശുദ്ധീകരിക്കുവാനായി ധാരാളം മാർഗങ്ങളുണ്ട്. ആക്ടിവേറ്റഡ് കാർബൺ ഉപയോഗിച്ചുകൊണ്ടുള്ള adsorption, electro coagulation, chemical coagulation, membrane filtration തുടങ്ങിയ ധാരാളം മാർഗങ്ങൾ ഇതിനു വേണ്ടി അവലംബിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മലിനജലത്തിൽ അടങ്ങിയിട്ടുള്ള മാലിന്യത്തെ താൽക്കാലികമായി മാറ്റി നിർത്തുക എന്ന് മാത്രമാണ് ഇവർ ചെയ്യുന്നത്. ഈ മാലിന്യം നശിക്കപ്പെടുന്നില്ല. അതോടൊപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ആവശ്യ പലപ്പോഴായി കെമിക്കലുകൾ ചേർക്കാറുണ്ട്. ഇവ ചിലപ്പോഴെങ്കിലും ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യാറുണ്ട്. അപ്പോൾ പ്രകൃതിക്ക് അനുയോജ്യമായ നൂതനമായ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഇത്തരം വിഷയങ്ങളിൽ വികസിപ്പിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങളുടെ ഗവേഷണം ആരംഭിക്കുന്നത്. ഇങ്ങനെ ഗവേഷണം നടത്തി വരുമ്പോഴാണ് ഒരു പ്രതിഭാസം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉയർന്ന ഫ്രീക്വൻസിയിലുള്ള അൾട്രാസോണിക് ശബ്ദതരംഗങ്ങൾ ജലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചെറിയ മൈക്രോ കുമിളകൾ ഉണ്ടാകുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാവുകയും വികസിക്കുകയും അച്യുത സ്ഥാനം സംഭവിച്ച് പൊട്ടിപ്പോവുകയും ചെയ്യുന്ന ഇത്തരം മൈക്രോ കുമിളകൾ പൊട്ടിപ്പോകുന്ന വഴി ഉണ്ടാകുന്ന ഉയർന്ന താപനിലയും മർദ്ദവും കാരണം ജലതന്മാത്രകൾ വിഘടിച്ച് റാഡിക്കലുകൾ ഉണ്ടാകുന്നു. ഇത്തരം റാഡിക്കലുകൾക്ക് ഉയർന്ന ഓക്സീകരണ നിരോക്സീകരണ സ്വഭാവമാണുള്ളത്. തങ്ങളുടെ മുമ്പിൽ വരുന്ന ഒരു മോളിക്യൂളിനെ കണ്ടപാടെ അതിനെ ഖണ്ഡിച്ച് വിഘടിപ്പിക്കുവാനുള്ള കഴിവ് ഇത്തരം റാഡിക്കലുകൾക്കുണ്ടത്. ഇത് തികച്ചും രസതന്ത്രമാണ്. ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസുകൾക്കും മറ്റും രസതന്ത്രജ്ഞർ ഇത് സർവ്വസാധാരണമായി ഉപയോഗിക്കാറുണ്ട്. സോണോ കെമിക്കൽ പ്രോസസ്സ് എന്നൊക്കെയാണ് അവരതിനെ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്തരം റാഡിക്കലുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മലിനജലത്തിലുള്ള മാലിന്യത്തെ വിഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ അതൊരു മികച്ച മുന്നേറ്റമാണ്. പരീക്ഷണങ്ങൾ ആരംഭിച്ചു. മലിനജലം എടുക്കുന്നു, അതിലേക്ക് അൾട്രാസോണിക് ശബ്ദതരംഗങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം കടത്തിവിടുന്നു. അതിനുശേഷമുള്ള മലിനജലം പരിശോധിക്കുമ്പോൾ ഭാഗ്യമെന്ന് പറയട്ടെ, അതിലുള്ള മാലിന്യം നാശനം സംഭവിച്ചിരിക്കുന്നതായി ഞങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചു. പക്ഷേ ഇതിൻ്റെ പ്രവർത്തനക്ഷമത വളരെ കുറവാണ്. അതുപോലെ തന്നെ അതിൻ്റെ പ്ര- പ്രവർത്തിക്കാനുള്ള സമയം വളരെ കൂടുതലാണ്. അപ്പോൾ അതിനായിട്ട് നൂതനമായ മാർഗങ്ങൾ വികസിപ്പിച്ചെടുക്കണം. നമ്മുടെ കുഞ്ഞൻ സാങ്കേതിക വിദ്യയുടെ ആവിർഭാവം, നാനോ സയൻസ് ആൻഡ് ടെക്നോളജി. സവിശേഷ ഗുണമുള്ള ചില നാനോ പദാർത്ഥങ്ങൾക്ക് ഇത്തരം ഡീഗ്രഡേഷൻ പ്രോസസ്സുകളെ ത്വരിതപ്പെടുത്തുവാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുവാനും സാധിക്കുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ അത്തരത്തിലുള്ള സവിശേഷ ഗുണമുള്ള നാനോ പദാർത്ഥങ്ങളെ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതായി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായി copper sulphate, zinc sulphate, nickel sulphate, manganese sulphate തുടങ്ങിയ മെറ്റൽ ചാൽക്കോജനൈഡ് നാനോ പദാർത്ഥങ്ങളെ വികസിപ്പിച്ചെടുക്കുവാനും അത്തരം പദാർത്ഥങ്ങളുടെ സാന്നിധ്യത്തിൽ മലിനജലം ശരിയായ രീതിയിൽ കാര്യക്ഷമമായി വളരെ വേഗത്തിൽ അതിൻ്റെ പ്രവൃത്തി ചെയ്യുന്നു, അതായത് ഡീകമ്പോസിഷൻ നടക്കുന്നു എന്നും ഞങ്ങളുടെ പരീക്ഷണങ്ങൾ തെളിയിക്കുന്നു. ഇനി രണ്ടാമതായിട്ട് ഇതിൻ്റെ പ്രവർത്തന വേഗത കമ്പയർ ചെയ്യുമ്പോൾ നേരത്തെ ഒരു മണിക്കൂറോളം സമയം അൾട്രാസോണിക് ശബ്ദതരംഗങ്ങൾ ഇറേഡിയേറ്റ് ചെയ്തിട്ടുള്ള ജലം പരിശോധിക്കുമ്പോഴുണ്ടാകുന്ന കാര്യക്ഷമതയേക്കാൾ ഗണ്യമായ രീതിയിലുള്ള മാറ്റം ഏകദേശം ഇത്തരം പദാർത്ഥങ്ങളുടെ സാന്നിധ്യത്തിൽ വെറും പത്ത് മിനിറ്റിൽ താഴെ സമയം കൊണ്ട്, ഈ പദാർത്ഥങ്ങളുടെ സാന്നിധ്യം കൊണ്ട് പത്ത് മിനിറ്റിൽ താഴെ സമയം കൊണ്ട് കാര്യക്ഷമത വളരെ നന്നായി വർദ്ധിപ്പിക്കുവാനും വേഗത കൂട്ടുവാനും സാധിക്കുന്നു എന്ന് ഞങ്ങളുടെ പഠനങ്ങൾ തെളിയിക്കുന്നു. ഇനി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള നാനോ പദാർത്ഥങ്ങളെ ശ്രദ്ധിക്കുക. ഇത്തരം ഇത്തരം നാനോ പദാർത്ഥങ്ങൾ കാറ്റലിസ്റ്റുകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ ഒരിക്കലും കെമിക്കൽ റിയാക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. കെമിക്കൽ റിയാക്ഷൻ, അതായത് ഈ ഡീഗ്രഡേഷൻ പ്രോസസ്സിനെ ത്വരിതപ്പെടുത്തുവാനും പ്രോത്സാഹിപ്പിക്കുവാനുമാണ് ഇത്തരം പദാർത്ഥങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് പല ആവർത്തി റീയൂസ് ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല ഇത്തരം നാനോ പദാർത്ഥങ്ങൾ പ്രകൃതിക്ക് അനുയോജ്യരുമാണ്. ഇനി നമുക്ക് മാലിന്യത്തിലേക്ക് വരാം. ഈ മാലിന്യത്തിന് എന്ത് സംഭവിക്കുന്നു? അത് വിഘടിക്കപ്പെടുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതെന്തായി തീരുന്നു? കൂടുതൽ ദോഷകരമായ വസ്തുവായി മാറുന്നുണ്ടോ? ആ അനാലിസിസ് ഞങ്ങൾ ചെയ്തു. ഡീഗ്രഡേഷൻ പാത്വേ എന്നാണ് അതിനെ പറയുന്നത്. അത് വിഘടിച്ച് വിഘടിച്ച് വിഘടനത്തിൻ്റെ അവസാനം കാർബൺ ഡയോക്സൈഡ്, വാട്ടർ എന്നീ തന്മാത്രകളായി മാറുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, മുമ്പുണ്ടായിരുന്ന സാങ്കേതിക വിദ്യകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി മാലിന്യത്തെ മാറ്റി നിർത്തുകയല്ല, മാലിന്യത്തെ പൂർണ്ണമായും നശിപ്പിക്കുവാൻ ഈ പ്രവർത്തനങ്ങൾക്ക് സാധിക്കുമെന്ന് ഞങ്ങളുടെ പഠനങ്ങൾ തെളിയിക്കുന്നു. ഞാനതിൻ്റെ കൂടുതൽ ശാസ്ത്രീയ വശങ്ങളിലേക്ക് കടക്കുന്നില്ല. സമഗ്രമായ ശാസ്ത്ര പഠനങ്ങൾ ഈ വിഷയത്തിൽ ഞങ്ങൾ നടത്തുകയും അഞ്ചോ അഞ്ച് ഗവേഷണ പ്രബന്ധങ്ങൾ ഇതിനോടകം ഞങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മൾ നേരിട്ട് കൊണ്ടിരുന്ന മലിനീകരണമെന്ന ജലമലിനീകരണമെന്ന രൂക്ഷമായ പ്രശ്നത്തിന് പ്രകൃതി സൗഹാർദ്ദമായ നൂതനമായ ഒരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കേണ്ടത് നമ്മുടെ അനിവാര്യതയാണ്. ആ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കുന്നതിലേക്കുള്ള സമഗ്രമായ ശാസ്ത്ര സംഭാവനയായി ഈ പ്രവർത്തനങ്ങളെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. അതെ, ശാസ്ത്രം അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം നിറവേറ്റിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.